എടി, ഞാൻ കുറച്ച് പാത്രങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കഞ്ഞിയും കറിയും വെച്ച് കളിക്കാം.
ആ, ഞാൻ അമ്മ ആവാം, നിങ്ങൾ എന്റെ മോള്.
എന്തോ എങ്ങനെ? കഴിഞ്ഞ കളിയിൽ നീയല്ലേ അമ്മയായത്, അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ അമ്മയാവും.
ഞാൻ എന്തായാലും മോളാവാടി, എനിക്ക് ജോലിയൊന്നും ചെയ്യാനൊന്നും വയ്യ. നിന്നെ ഞങ്ങൾ അമ്മുമ്മ ആക്കിയാലോ എന്ന് ആലോചിക്കുക.
ഇത് ശരിയാ, നമുക്ക് ഇവിടെ അമ്മൂമ്മ ആക്കിയാലാ?
എടി ചിത്രേ, കളിക്കല്ലേ കേട്ടാ, ഞാൻ കളിക്കാതെ പോകും കേട്ടാ.
എന്തോ അടി പെണ്ണെ, അപ്പോഴേ പെണ്ണെങ്കിൽ ഒരു തമാശ അറിഞ്ഞല്ലേ.
ഒരു തമാശ. കളിക്കാൻ വരുന്നുണ്ടെങ്കിൽ വാ, എനിക്ക് പെട്ടെന്ന് പോണം. എവിടെ പോവാൻ? വൈകുന്നേരം വരെ ഇവിടെ ഒന്ന് കളിച്ചിട്ട് പോയാ മതി. വാ, ശരി ശരി, പെട്ടെന്ന് വാ.
അപ്പൊ രുക്കു, ഞാൻ അമ്മ കേട്ടാ, നിങ്ങൾ രണ്ട് മക്കളെ.
അലി വേണ്ടടി, ഞാൻ നിന്റെ അനിയത്തി ആയാലാ?
അപ്പൊ പാത്രം മാത്രം മതിയാ മോളായിട്ട്? അല്ലെങ്കിൽ നീ അച്ഛനാവ്.
അയ്യേ, എനിക്ക് അച്ഛനാവാനൊന്നും വയ്യ, ഞാൻ നിന്റെ അനിയത്തി ആവാം. ഞാൻ ഗസ്റ്റ് ആയിട്ട് വരാം നിന്റെ വീട്ടില്.
അത് ബോറടി, നിങ്ങൾ രണ്ട് മോളായാ മതി.
ആ ശരി ശരി, എനിക്ക് മോളെങ്കിൽ മോള്. വാ ഇങ്ങോട്ട് കളിക്കാം വാ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും പുറത്തു പോയി കളി, ഞാൻ കിച്ചണിൽ നിന്ന് ജോലി ചെയ്തോണ്ടിരിക്കാം. ഓക്കെ?
വാടി പാത്തു.
എന്റെ ദൈവമേ, എന്തോരം പണിയെടുക്കുന്നു. ചോറ് വെച്ചില്ല, പിള്ളേർ ഇപ്പം വരും സ്കൂള് വിട്ട്. ചോറ് വെന്ത് രക്ഷപ്പെട്ട്.
കൂട്ടാൻ വല്ലതും വേണോ? ചോറ് മാത്രം മതിയാ?
എന്തോ അജി, നമ്മൾ കളിക്കുന്നുണ്ടില്ലേ?
എന്നിട്ട് തൂത്തിറക്കാൻ പറഞ്ഞതമ്മ.
എപ്പോഴും തൂക്കല് മാത്രമേ ഉള്ളൂ ഇവിടെ, ഇനി കളിക്കണ്ടേ പിന്നെ?
ഏ, അവൾക്ക് തൂക്കാൻ വയ്യാന്ന്.
ഓ ചെന്ന് പറഞ്ഞോടാ മേലെടുത്ത്.
കാണിച്ചു തരാടി പിന്നെ
ഓ കാണിച്ചതാ നീ, പോ ചേച്ചി, ശല്യപ്പെടുത്താതാ.
ഒരു കൂട്ടാൻ വെച്ച് കളിപ്പ്.
എനിക്ക് തൂക്കാനും വയ്യ വാരാനും വയ്യ, മനസ്സിൽ വേണമെങ്കിൽ ചോയി തൂത്താ മതി.
ഇതിനുള്ള പണി നിനക്ക് ഞാൻ തന്നിരിക്കട്ടെ, നോക്കിക്കോ.
ഓ ചെന്ന് താ. ശല്യം, എവിടെ പോയാലും പിറകെ വരും. അയ്യാ, എന്തോ ഒരു സാധനമാണോ എന്തോ. നീതിമാൻ ഇത്തിരിയെങ്കിലും ഒരു ബഹുമാന സ്നേഹം വേണം. ശേ, ഇതിന് ഒട്ടുമില്ല. ആ പോട്ടെ, കുറച്ച് പാത്രം കൂടെ വേണമായിരുന്നു. അടുക്കളയിൽ പോയി എടുത്തോണ്ട് വന്നാലാ.
അമ്മേ, അമ്മേ വിശക്കണമ്മേ.
അയ്യോ മോളെ, ചോറ് റെഡിയാവുന്നതേ ഉള്ളൂ മോളെ, ഇപ്പൊ തരാം അമ്മ. ഇവിടെ ഒന്ന് ഇരിക്ക്. എവിടെ രുക്കുമോൾ? എവിടെ
അവൾ അവിടെ നിന്ന് കളിക്കുന്നമ്മേ.
രുക്കു? രുക്കു വാ, അമ്മ ചോറ് തരാം വാ.
ചേച്ചി, ചേച്ചി, വാ, അമ്മ ചോറ് തരാന്ന്. എടി, ഞാൻ ചോറ് കഴിക്കാൻ പറ്റൂല കേട്ടാ, അപ്പൊ നീ എന്നെ അടിക്കാൻ പറഞ്ഞേ.
ആ ശരി ശരി.
നീ ചോറ് വേണ്ട, ഒന്നും വേണ്ട.
രുക്കു, ഇനി കൈ നീ അടി മേടിക്കും, മര്യാദയ്ക്ക് വന്നോണം ചോറ് കഴിക്കാൻ.
അവക്ക് വേണ്ടെങ്കിൽ വേണ്ട അമ്മേ, എനിക്ക് താമേ ചോറ്, എനിക്ക് വിശന്നിട്ട് വയ്യ അമ്മേ.
ആണോ മക്കളിവിടെ ഇരുന്ന് അമ്മ ചോറിട്ട് തരാം. പെണ്ണിനെ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ ഒന്ന്.
എന്റെ പഠിച്ചോനെ.
അമ്മ ഇപ്പൊ ചോറുണ്ട് തരാം കേട്ടാ.
ആ അമ്മേ. ഹായ്, ഇന്ന് ബിരിയാണിയാണോ അമ്മേ?
അതേ മോളെ, അമ്മ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ, ചിക്കൻ ബിരിയാണിയാ? അമ്മേ, എങ്കിൽ എനിക്കും വേണം ചോറ്. നിനക്ക് വേണ്ടതല്ലേ പറഞ്ഞ ചോറ്, ഇനി അമ്മ എനിക്ക് മാത്രമേ ചോറ് തരത്തുള്ളൂ. ഇവിടെ പൊളിസോ.
എടി ഞാൻ നിന്നെ അടിക്കാൻ വരാടി രുക്കു, നീ വേണ്ടെന്ന് പറഞ്ഞ് നിന്നാ മതി ചോറ്.
ആ ശരി ശരി എടി, രണ്ടെണ്ണം നട്ടല് നോക്കി കൊടുത്തോ അമ്മയാടി.
എന്നാ മോളെ ചോറ് അത്രയും കഴിക്കണം കേട്ടാ.
ആ ഞാൻ കഴിക്കാം അമ്മേ.
രുക്കു, ചോറ് കഴിക്കാൻ വരാൻ പറഞ്ഞ കേട്ടാ നിന്റെ അടുത്ത്.
ആ, നല്ല ടേസ്റ്റ് അമ്മേ ചോറ്.
വേഗം കഴിക്ക്, നമുക്ക് ബീച്ചിൽ പോവാം.
അമ്മ എനിക്ക് ചോറ് വേണ്ട, അമ്മയ്ക്ക് വിശപ്പില്ല അമ്മേ.
മര്യാദയ്ക്ക് ഒന്ന് കഴിക്കാനാണ് പറഞ്ഞത്, നിന്നെ ബീച്ചിൽ കൊണ്ടുപോകൂല.
എനിക്ക് ചോറ് വേണ്ട അമ്മേ.
നീ പറഞ്ഞ കേൾക്കൂല അല്ലേ? നിന്നെ ഇന്ന് രണ്ട് തന്നിട്ടേ വേറെ കാര്യമുള്ളടി.
അമ്മേ നുള്ളല്ലേ, അമ്മേ, ഒന്ന് നുള്ളല്ലേ അമ്മേ.
ഇത് കഴിക്കടി, ഞാൻ ബീച്ചിൽ കൊണ്ടുപോകില്ല നിന്നെ.
ഞാൻ കഴിക്കാം അമ്മേ, എന്നെ നുള്ളല്ലേ അമ്മേ. അങ്ങനെ വേണോടി നിനക്ക്?
ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കൊണ്ട് കടയിൽ പോവാ. ഞാൻ വരുമ്പോ രണ്ടുപേരോട് ചോറ് കഴിച്ച് തീർന്നോളാം കേട്ടല്ല.
അമ്മേ, ബീച്ചിൽ കൊണ്ടുപോവാ അമ്മേ.
ആ കഴിക്കുന്നവരെ ബീച്ചിൽ കൊണ്ടുപോവാ അമ്മ.
ഇനി ഞാൻ തോനെ കഴിക്കും അമ്മേ. ഞാനും കഴിക്കും.
പെട്ടെന്ന് കഴിക്കേ.
എന്തുവാടി ഫുള്ള് ഇലയാണോ? അതേടി, ഇല ബിരിയാണി.
അതേടി ഇല ബിരിയാണി, നമ്മളൊക്കെ ആടല്ലേടി.
നമുക്ക് യഥാർത്ഥ ചോറ് വെച്ച് കളിക്കാനുള്ളായിരുന്നല്ലേടി?
നല്ല സാധനങ്ങളൊക്കെ വേണ്ടേ? കലം വേണം, തീ വേണം. അമ്മ എന്നെ കൊല്ലും തീയിട്ടാ. എടി ഇന്ന് തിങ്കളാഴ്ച അല്ലേടി?
ആടി എന്ത്?
അല്ലടി ഇന്നാണ് ബാലരമ പറഞ്ഞ ദിവസം. നല്ല കഥ ഉണ്ടെടി, നമുക്ക് ബാലരമ വായിക്കായിരുന്നു.
എടി ബാലരമ ഉണ്ടോ അതിന്റെ അടുത്ത്?
അല്ലടി ഇന്ന് പത്രക്കാരൻ കൊണ്ടുവരും പുതിയ ബാലരമ.
വരാനുള്ള ടൈമായാ?
ഓടി ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ പറഞ്ഞത് പത്രക്കാരെ. ഞാൻ പോയി നോക്കിയിട്ട് കേട്ടോ ബാലരമ വന്നാന്ന്. ചേച്ചിയുടെ കയ്യിലെങ്കിലും കിട്ടിയെങ്കിലേ പിന്നെ തരുപോലുമില്ല ആ സാധനം.
നീ പോയി നോക്ക്, പെട്ടെന്ന് പോയി നോക്കിട്ട് വാ.
ശരിയടി. എന്റെ ദൈവമേ, ഞാൻ പത്രക്കാരൻ വന്നാ ബാലരമയെ കൊണ്ട്. എനിക്ക് മിക്കവാറും ചേച്ചിയുടെ കൈ കിട്ടിയിട്ടുണ്ട്. വഴി പോയി നോക്കിയിട്ട് വരാം പത്രക്കാരൻ വരുന്നുണ്ടോന്ന്. ഷെടാ വന്നു പോയിട്ടുണ്ട് മിക്കവാറും. അകത്ത് പോയി നോക്കിയാലാ. ബാലരമ അവളെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടി നടക്ക് നോക്കിക്കോ. എല്ലാ പ്രാവശ്യം അവളെ അടുത്ത് വായിക്കുന്ന ഫസ്റ്റ്. ആ അച്ഛാ,
മോളെ, നീ എന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നേ?
അതച്ഛാ പത്രക്കാരൻ വരുന്നുണ്ടോ നോക്കിയതാ.
ഇതിന് പത്രം വന്നില്ലേ? അച്ഛൻ പത്രം എടുക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ഓ അപ്പൊ പത്രക്കാരൻ വന്നില്ലെന്ന് ഉറപ്പ് തന്നെ. അച്ഛാ ഇതുവരെ വന്നില്ല അച്ഛാ പത്രക്കാരെ. അച്ഛാ അകത്ത് വയ്ക്കോ, ഞാൻ വരുമ്പോ എടുത്തോണ്ട് തന്നോളാം.
ആ മോളെടുത്തിട്ട് തരണേ അച്ഛന് കേട്ടോ.
ശരി അച്ഛാ.
ഇതേ ചായ എടുത്തേ.
പത്രക്കാരൻ വന്നില്ലെന്ന് ഉറപ്പായി. അപ്പൊ ഇത് ഫസ്റ്റ് ബാലരമ എനിക്ക് തന്നെ കിട്ടും. ഇവിടെ അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കാം. ചേച്ചി മാത്രം ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു.
ഇവളെന്തിനാ ഇവിടെ കിടന്ന് കറങ്ങുന്നേ? എന്താ കള്ള ലക്ഷണം ഉണ്ടല്ലേ അവക്ക്? കളിച്ചോണ്ടിരുന്നല്ലേ, എന്തിനാ ഇപ്പൊ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? ഓഹോ, ഇത് തിങ്കളാഴ്ചയാണല്ലേ? മക്കളെ ബാലരമയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുകയാണല്ലേ? കാണിച്ചു തരാടി നിന്നെന്ന്. ഇന്ന് നിന്നെ കാണിച്ചു തരാടി ഞാൻ. ഇന്ന് തൂക്കാൻ വയ്യ, ആരാൻ വയ്യ, ഒക്കെ കഞ്ഞിയും കറിയും വെച്ച് ബാലരമ വെച്ച് സുഖിച്ച് അവക്ക് ഇരിക്കണല്ലേ? നീ കാണിച്ചു തരാടി ഞാൻ. അമ്മയടുത്ത് പോയി പറഞ്ഞ് ചിത്രം അങ്ങോട്ട് വിളിപ്പിച്ചാലാ? എന്റെ ബുദ്ധി വിമാനമാണല്ലോ അടി. എന്റെ ബുദ്ധി വിമാനമാണല്ലേ? അതിനേക്കാളും വലിയ ബുദ്ധിയാണ്ട് ഞാൻ. റോക്കറ്റ് ആണ്ടി റോക്കറ്റ്.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ പത്രക്കാരെ, എത്ര ദൂരത്തിലാണോ?
ഇത്ര അടുത്താണല്ലോ ഞാൻ, ഇത്രയും അടുത്താണല്ലോ. എന്താ എന്താ പരിപാടി ഇവിടെ റോഡില്?
അതെ അച്ഛനെ അച്ഛേ പത്രം വന്നോണ്ട് നോക്കാൻ വന്നപ്പോ എന്നെ ഏൽപ്പിച്ചിട്ട് പോയി. പത്രം വരം എടുത്തോണ്ട് കൊടുക്കാൻ പറഞ്ഞ്.
സാരമില്ല മോള്, ബുദ്ധിമുട്ടുണ്ട്, പോയി കളിച്ചോ. നീ കളിച്ചോണ്ടിരിക്കുകയല്ലേ, ചേച്ചി എടുത്ത് കൊടുത്തോളാം.
ഇല്ല എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ എടുത്ത് കൊടുത്തോളാം. ചേച്ചി പൊയ്ക്കോ.
വേണ്ട മോളെ, നീ അവിടെ കളിച്ചോണ്ടിരുന്നില്ലേ നിന്റെ ഫ്രണ്ട്സുമായിട്ട്? പൊയ്ക്കോ, ചേച്ചി എടുത്തിട്ട് കൊടുത്തോളാം.
വേണ്ട ചേച്ചി, ഞാൻ എടുത്തിട്ട് കൊടുത്തോളാം.
നിന്റെ മുഖം എന്താ ഇങ്ങനെ വെള്ളറിയിരിക്കുന്നത്?
അത് പണ്ട് അങ്ങനെയല്ലേ ചേച്ചി.
അല്ല, ചേച്ചിക്ക് നിന്നെ കാണുമ്പോ അറിയാം നീ എന്തോ ഭയന്നിരിക്കുകയാണ്. പൊയ്ക്കോ, ചേച്ചി എടുത്ത് കൊടുത്തോളാം. കോ പാത്തോ, നിങ്ങൾ പോയി കളിച്ചോ, ചിത്രേനെ വിളിച്ചോ.
ഈശ്വര ചേച്ചി സാരല്ലേ ചേച്ചി, നമ്മൾ ഒളിച്ച് കളിക്കുക. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഒളിച്ചാ ഒളിക്കാൻ ഒളിക്കുകയും ചെയ്യാം. പത്രക്കാരൻ പറഞ്ഞ ഈ പത്രം എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാ.
ഇത്രയും സ്ഥലമുള്ളപ്പോ നിനക്ക് ഇവിടെ തന്നെ വന്ന് വിളിക്കണോടി? ചേച്ചി നോക്കാം പത്രക്കാരൻ വരുന്നുണ്ടോ. നീ പൊയ്ക്കോ, നീ പോയി എവിടെയെങ്കിലും വിളിച്ച് കളിച്ചോ.
ഞാൻ പോവൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും.
എന്തിനാ നീ ഇവിടെ തന്നെ നിൽക്കുന്നത്?
എല്ലാ ചേച്ചിട്ട് പറയണോ?
പറയണം, ഇത് തിങ്കളാഴ്ചയല്ലേ, അതുകൊണ്ട് ചേച്ചിട്ട് എല്ലാം പറയണം.
തിങ്കളാഴ്ച അതിന് അതെന്ത്?
തിങ്കളാഴ്ചയാണല്ലോ പത്രക്കാരൻ ബാലരമയെ കൊണ്ട് വരുന്നത്.
ബാലരമയോ? അയ്യോ, എനിക്ക് എന്റെ ഓർമ്മ പോലല്ലായിരുന്നു. ചേച്ചി ഇപ്പൊ ഓർമ്മിപ്പിച്ചോണ്ട് നന്ദി.
എന്തൊരു ബുദ്ധി.
അപ്പൊ സാരില്ല, ചേച്ചി പോയി തൂക്കൊക്കെ ചെയ്തു, ഞാൻ ബാലരമ എടുത്തോണ്ട് ചേച്ചിക്ക് തന്നോളാം.
വേണ്ട, ചേച്ചിക്ക് കയ്യുണ്ട് കാലുണ്ട് കേട്ടാ.
വണ്ടിയിലെ കാര്യം
ഞാൻ നോക്കട്ടെ പത്രക്കാരൻ വരുന്നുണ്ടോ.
എന്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിക്കത്തേ ഉള്ളൂ ഇവളെന്ന്.
ഒരു കള്ളത്തരം ഇവിടെ നടക്കാൻ പോകുന്നില്ല ചിത്രേ. പത്രക്കാരൻ വരുമ്പോ ബാലരമ ഞാൻ തന്നെ ഫസ്റ്റ് എടുക്കും. ഞാൻ വായിച്ച് തീരുന്നതിന് ശേഷം മാത്രമേ നിനക്ക് തരത്തുള്ളൂ.
നമ്മുടെ പുളിസോ ചേച്ചിയിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലരമ ഫസ്റ്റ് വായിച്ചത്, അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ഫസ്റ്റ് വായിക്കും.
അത് നിന്റെ കൈ കിട്ടിയിട്ടല്ലേ നീ ഫസ്റ്റ് വായിക്കുന്നത്?
എന്തുവാ ചേച്ചി?
ഞാനാണ് മൂത്തതെങ്കിൽ ഞാൻ തന്നെ വായിച്ചിട്ട് നിനക്ക് തന്നോളാം കേട്ടാ.
മനസ്സില്ല.
മനസ്സ് വേണ്ട, മനസ്സ് വരുമ്പോ നീ വായിച്ചാ മതി. എനിക്ക് നിർബന്ധമല്ല നീ വായിക്കണോന്ന്.
പത്രക്കാർ ഇവിടെ വരെയും ചെയ്യും, ബാലരമ ഇടുകയും ചെയ്യും, ഞാൻ തന്നെ ഫസ്റ്റ് എടുക്കുകയും ചെയ്യും, ഞാൻ തന്നെ വായിക്കുകയും ചെയ്യും കേട്ടാ.
കാണാം കേട്ടാ. വെറുതെ ഇവിടെ ഇരുന്ന് ആരും മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
എത്ര ഇരുന്നാലും എന്റെ കയ്യിൽ ബാലരമ കിട്ടാൻ പോകുന്നില്ല ചിത്രേ.
കാണാം. ദൈവമേ, ബാലരമ ചേട്ടൻ എന്റെ മണ്ടയിൽ തന്നെ എടുത്ത് എറിഞ്ഞെറിഞ്ഞേ ബാലരമ. ഈ പൊട്ടൻ പത്രക്കാരെ എവിടെ പോയി കിടക്കുന്നതെന്തോ. ഹായ്, പത്രക്കാരൻ വന്നു.
ഹായ്.
ഇട്ടോ ചേട്ടാ, ഇങ്ങോട്ട് ഇട്ടോ. ആ മക്കളെ എന്നാ പിടിച്ചോ.
വിട്, വിട് ബാലരമ.
ഞാൻ വിട്ടൂല, മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, ഞാൻ ഫസ്റ്റ് ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി.
നീ വാങ്ങിച്ചിട്ട് പോകൂടിന്ന്.
ബാലരമ തരാൻ.
തരുമെന്ന് വിചാരിക്കണ്ട. ആ, വിടടി അങ്ങോട്ട് ബുക്ക്.
വിടൂല, വിടൂല. കൈ വേദനിക്കുന്നേ.
കൈ വേദനിക്കണ വിടങ്ങോട്ട്.
എന്നാലും ഞാൻ വിടൂല.
അമ്മേ,
ഞാൻ വിട്ടു തരുമെന്ന് വിചാരിക്കണ്ട.
ഞാനെ വിട്ടുതരുമെന്ന് നീ വിചാരിക്കണ്ട. ഇങ്ങോട്ട് വിടെടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്നെ വലിക്കരുത്, എന്നെ വലിക്കരുത്.
പിള്ളേരെ. എന്റെ ദൈവമേ, കീറിയോ അതിനെ?
അമ്മേ, അമ്മേ, ചേച്ചിയാണ് അമ്മേ കീറിയത്.
അമ്മേ, ചിത്രയാണ് അമ്മേ വലിച്ചു കീറിയത്. ഞാൻ അവളുടെ മര്യാദയ്ക്ക് പറഞ്ഞാണ് ഞാൻ വായിച്ചിട്ട് തരാന്ന്. അവള് കേട്ടില്ല അമ്മേ.
അമ്മേ, ഞാനാണമ്മേ രാവിലെ ഇവിടെ വന്ന് കാത്തു നിന്നത്.
നീക്ക് രണ്ടിടത്തും നിന്നെ കാണിച്ചു തരാം നിന്നെ.
അമ്മേ, എന്നെ അടിക്കല്ലേ അമ്മേ.
അടിക്കൂലടി, ഞാൻ തൊടുവാ നിന്നെ. എന്താ ഇവിടെ കിടക്കുന്നെ? ഒരു കമ്പ് നോക്കിയാ കാണൂല ഇവിടെയൊന്നും. അമ്മേ, അമ്മേ അടിക്കല്ലേ അമ്മേ, സോറി അമ്മേ.
എന്റെ അമ്മേ, എന്നെ അടിക്കല്ലേ അമ്മേ.
നിക്കടി അവിടെ, നിക്കാനാണ് പറഞ്ഞത് നിന്നടുത്ത്.
എന്നെ അടിക്കല്ലേ അമ്മേ.
നിനക്കെന്താടി കുഴപ്പം? അമ്മേ, എന്നെ അടിക്കല്ലേ അമ്മേ. സോറി അമ്മേ. ഇതൊക്കെ ബഹളക്കാര് അല്ലേ? അടിക്കല്ലേ അമ്മേ. എവിടെ? അങ്ങോട്ട് പോട്ടെ. ഞാൻ വെറുതെ ഇവിടെ നിന്ന് വിചാരിക്കണ്ടടി ചിത്രേ. നീ കാണിച്ചു തരാം നിന്നെ, നോക്കിക്കോ. എന്റെ ബാലയെ മാത്രമേ കീറി.
ഈശ്വര, അമ്മ വരുന്നുണ്ടോ എന്നോ? വരുന്നുണ്ട്. ഈശ്വര, എന്നെ രക്ഷിക്കണേ ഈശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, എന്റെ ദൈവമേ കാത്തോളേ. അമ്മ വരുന്നുണ്ടെന്ന് പതുക്കെ നോക്കാം തിരിഞ്ഞ്. വരുന്നുണ്ട് വരുന്നുണ്ട്, പ്രാർത്ഥിക്കാം. ദേവി, എന്റെ അമ്മയെ കാത്തോളേ, എന്റെ അമ്മയ്ക്ക് ദീർഘായുസ് കൊടുക്കണേ, എന്റെ അച്ഛനെ കാത്തോളേ ദേവി, എന്റെ കുഞ്ഞാവികളെല്ലാരും കാത്തോളേ.
ഏ?
ഈശ്വര, അമ്മ പിണങ്ങി നിൽക്കുന്നുണ്ടോ തോന്നുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈശ്വര, എന്റെ അമ്മയ്ക്ക് ദീർഘായുസ് കൊടുക്കണേ. ഇത്രയും സ്നേഹമുള്ള അമ്മ എനിക്ക് അടുത്ത ജന്മത്തിലും സ്നേഹിക്കാം അമ്മയെ തന്നെ തരണേ ഈശ്വര.
എന്റെ മോള്
എന്റെ അമ്മ എന്നെ അടിക്കാതെ നോക്കിക്കോളേ ഈശ്വര.
പാവം, പ്രാർത്ഥിക്കട്ടെ അവള്. ഈ വർഷം ഇവിടെ അത്രയും ബഹളം ഉണ്ടാക്കണത്.
ഈശ്വര, എന്നെ രക്ഷിച്ചതിന് നന്ദി ഈശ്വര. പോയാ എന്റെ അമ്മയെ രക്ഷപ്പെട്ടു.